പട്ടണങ്ങളിൽ മാത്രം ലഭ്യമായിരുന്ന സൗകര്യങ്ങൾ നമ്മളുടേതുപോലുള്ള അർദ്ധനഗര സ്വഭാവമുള്ള പ്രദേശങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളത് ഏറെ സന്തോഷദായകമായിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും കൃത്യമായ ചികിത്സ സമയത്ത് കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് പല മരണങ്ങളും സംഭവിക്കുന്നത്. കുറച്ച് ദൂരത്തുള്ള ആശുപത്രിയിലേക്ക് ആളുകളെ കൊണ്ടുപോകുമ്പോഴേക്ക് വഴിമധ്യേ അവർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഇല്ലാതാക്കുക എന്നുള്ളതാണ് ദൂരെ ആശുപത്രികളിലുള്ള സൗകര്യങ്ങൾ നമ്മളുടെ തൊട്ടടുത്ത ആതുരാലയങ്ങളിൽ ഒരുക്കപ്പെടുന്നു എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. നിസാർ ഹോസ്പിറ്റൽ ഇന്ന് കാണുന്ന ഈ രൂപത്തിലേക്ക് വന്നത് ഘട്ടം ഘട്ടമായിട്ടാണ്. ഒരു സുപ്രഭാതത്തിൽ ഇത്രയും അധികം സൗകര്യങ്ങളോടുകൂടി ഉണ്ടായിട്ടുള്ള ആശുപത്രിയല്ല നിസാർ ഹോസ്പിറ്റൽ. വളരെ ചെറിയ തുടക്കമായിരുന്നു ഡോക്ടർ NK Muhammad ഇത് ആരംഭിക്കുമ്പോൾ ഉണ്ടായിരുന്നത്. ആ ചെറിയ തുടക്കത്തിൽ നിന്ന് കോണിപ്പടികൾ കയറുന്നത് പോലെ പടിപടിയായി വികസനത്തിന്റെ മുന്നേറ്റത്തിന്റെ ഉച്ചിയിലേക്കുള്ള പ്രയാണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആശുപത്രിയാണ് വളാഞ്ചേരിക്കാർക്ക് ഏറ്റവും ആദ്യം മുതൽ അറിയാവുന്ന നിസാർ ഹോസ്പിറ്റൽ. ഈ ആശുപത്രിയുടെ മുന്നോട്ടുള്ള ചലനം തീർച്ചയായും ഈ പ്രദേശത്തിന്റെ ആരോഗ്യ രംഗത്ത് നല്ല മാറ്റങ്ങൾ വരുത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആശുപത്രികളെ സാധാരണ നമ്മൾ ആശ്രയിക്കാറ് രോഗം മാറാൻ വേണ്ടിയാണ്, രോഗം വരുമ്പോൾ ചികിത്സിക്കാൻ വേണ്ടിയാണ്. രോഗം വരാതെ നോക്കാനും ആശുപത്രികളെ നമുക്ക് ആശ്രയിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ആശ്രയിക്കുന്നവർക്ക് വലിയ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനാകും. അത്തരത്തിലുള്ള സംവിധാനങ്ങളാണ് ഇവിടങ്ങളിലൊക്കെ ഒരുക്കപ്പെടുന്നത്. ഹൃദയ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ അത് യഥാവിധി മാസത്തിലോ അല്ലെങ്കിൽ 2 മാസത്തിലോ 3 മാസത്തിലൊരിക്കലോ നോക്കാൻ തയ്യാറായാൽ നമുക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളെ പ്രതിരോധിക്കുവാൻ വേണ്ടി സാധിക്കും. രോഗം വന്ന് ചികിത്സിക്കുമ്പോൾ 4-5 ലക്ഷം രൂപയൊക്കെ ചികിത്സക്കാകുന്നത്, പണം വരുന്നത് രോഗം വരാതെ നോക്കാനുള്ള ചികിത്സയാകുമ്പോൾ വെറും 25,000-ൽ ഒതുക്കാൻ സാധിക്കും. അപ്പൊ 25,000-ൽ ഒതുക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് 5 ലക്ഷം 6 ലക്ഷത്തിലേക്ക് നമ്മളുടെ അശ്രദ്ധ മൂലം പോകുന്നത്. അതിനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുള്ള ഒരു ആശുപത്രിയിൽ ഒരുങ്ങുകയാണ്. കാർഡിയോളജി വിഭാഗം പ്രവർത്തിക്കുന്നു, നല്ല കാർഡിയോളജിസ്റ്റുകൾ വേണം. അതിനൊക്കെ തന്നെയുള്ള ആളുകൾ ഇപ്പോ നമ്മളുടെ നാട്ടിൻപുറങ്ങളിൽ പോലും ഉണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ള പുതിയ സംരംഭങ്ങൾ ഈ ആശുപത്രിയിൽ തുടങ്ങുന്നതിന് തീരുമാനിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്ത ഹോസ്പിറ്റൽ മാനേജിംഗ് കമ്മിറ്റിയെ ഡോക്ടർ NM Mujeeb റഹ്മാനെയും ഡോക്ടർ നിസാറിനെയും അവരോട് സഹകരിച്ചു പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളെയും അഭിനന്ദിക്കാൻ ഞാൻ ഈ വിലപ്പെട്ട സമയം ഉപയോഗപ്പെടുത്തുകയാണ്. ഒരു മരം കാവാവില്ല എന്ന് സാധാരണ പറയാറുണ്ട്. ഏതെങ്കിലും ഒരു ഡോക്ടറെ കൊണ്ട് മാത്രം, ഡോക്ടർ മുജീബിനെ കൊണ്ട് മാത്രം ഈ ആശുപത്രിയെ തന്റെ തലയിൽ ചുമന്ന് നടക്കാൻ കഴിയില്ല. ഒരു ആശുപത്രിയുടെ വിജയം, ഏതൊരു സംരംഭത്തിന്റെയും വിജയം എന്ന് പറയുന്നത് കൂട്ടായ്മയുടെ വിജയമാണ്. ഡോക്ടർ NM Mujeeb റഹ്മാന്റെ ആഗ്രഹങ്ങൾക്കും പദ്ധതികൾക്കും അനുസൃതമായി പ്രവർത്തിക്കാൻ ഉത്സുകമായിട്ടുള്ള നല്ല ഒരു ടീം ഇവിടെയുണ്ട് എന്നുള്ളതാണ് ഈ ആശുപത്രിക്ക് മുന്നോട്ട് പോകാൻ ശേഷി നൽകുന്നത്. ആശുപത്രിയുടെ വിജയത്തിന്റെ നിദാനവും അതാണ്. അങ്ങനെയുള്ള ഈ ഒരു നല്ല ടീമിനെ മുജീബ് തന്റെ അനിതര സാധാരണമായ നേതൃപാടവം കൊണ്ട് ഉണ്ടാക്കിയെടുത്തു എന്നുള്ളത് ചെറിയ കാര്യമല്ല. അവരെ എല്ലാവരെയും ഞാൻ ഈ സന്ദർഭത്തിൽ അനുമോദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ ആശുപത്രി മറ്റെല്ലാ ആശുപത്രികൾക്കും ഒരു മാതൃകയാണ്. സാധാരണ നമ്മൾ നമുക്ക് വല്ല അവയവ ആവശ്യവും വന്നാൽ ഏതെങ്കിലും ഒരു അന്യനെ സമീപിക്കുകയും അയാളുടെ കഷ്ടപ്പാടും ദാരിദ്ര്യവും ചൂഷണം ചെയ്ത് ലക്ഷക്കണക്കിന് രൂപ അയാൾക്ക് നൽകി അത്തരത്തിലുള്ള അവയവങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താൻ വാങ്ങുകയുമാണ് ചെയ്യാറ്. എന്നാൽ ഈ ആശുപത്രിയുടെ ഏറെക്കാലത്തെ നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടറായിട്ടുള്ള ഡോക്ടർ നിസാറിന് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അത്യന്താപേക്ഷിതമായി വന്നപ്പോൾ അവര് സാധാരണ പലരും ചെയ്യാറുള്ളത് പോലെ പത്രത്തിൽ ഇങ്ങനെ ഒരു ലിവറിന് ആവശ്യമുണ്ട് എന്ന് പരസ്യം കൊടുത്തില്ല. ഡോക്ടർ നിസാറിന്റെ ജ്യേഷ്ഠ സഹോദരൻ മരണപ്പെട്ടുപോയ ഡോക്ടർ ജമാൽ ഡോക്ടറുടെ രണ്ട് ഡോക്ടർമാരായിട്ടുള്ള മക്കൾ തന്നെ തങ്ങളുടെ എളാപ്പക്ക്, വാപ്പയുടെ അനിയന്, ഈ ഹോസ്പിറ്റലിന്റെ മുഖ്യകാർമ്മികയായിട്ടുള്ള ഡോക്ടർ നിസാർ മുഹമ്മദിന് ലിവർ സംഭാവന ചെയ്യാൻ വേണ്ടി തയ്യാറായി. അങ്ങനെ ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ നടന്നിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല.
അപ്പോ സ്വന്തക്കാർക്ക് അവനവന്റെ അവയവങ്ങൾ ദാനം ചെയ്തുകൊണ്ട് മാതൃക കാണിക്കുന്നതിൽ ഈ ആശുപത്രി നമ്മളുടെ നാടിന് മാതൃകയാണ്. ഈ മാതൃകയാണ് നമ്മൾ പിന്തുടരേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഈ സംരംഭത്തിന് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് കാത്ത് ലാബിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ നിർവഹിച്ചതായി അറിയിച്ച് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.